മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. നാളെയോ മറ്റന്നാളോ വാർത്താ സമ്മേളനം നടത്താൻ ആലോചന. ADGP-RSS കൂടിക്കാഴ്ചയിൽ പ്രതികരണമുണ്ടാകും. വി അരുൺ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അരുൺ, പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആവശ്യങ്ങൾക്ക് പുറമെ CPIയും ആ ഒരു നിലപാടിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം, ദേശീയ നേതൃത്വം തന്നെ സംസ്ഥാന നേതൃത്വത്തോട് ഈ വിഷയം നിർദ്ദേശിച്ചിരിക്കുന്നു. ഡി രാജ ആ തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നു. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി ഈ വിഷയത്തിനകത്ത് മൗനം തുടരുകയാണ് എന്നുള്ളൊരു വാദമുയരുന്ന സാഹചര്യത്തിൽ മാധ്യമങ്ങളെ കാണുക, ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഈ വിഷയത്തിലുള്ള പ്രതികരണം വ്യക്തമാക്കുക, അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുന്നു, മുഖ്യമന്ത്രി കടക്കുന്നു. പാർട്ടിയുടെ നിർദ്ദേശം ആ തരത്തിൽ ഉണ്ടായിരിക്കുന്നു. അങ്ങനെ വേണമോ മനസ്സിലാക്കാൻ?
പാർട്ടി നിർദ്ദേശപ്രകാരമാണോ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണുന്നത് വ്യക്തമല്ല. പക്ഷേ മുഖ്യമന്ത്രി നാളെയോ മറ്റന്നാളോ മാധ്യമങ്ങളെ കാണും. വാർത്താ സമ്മേളനം നടത്താനാണ് ആലോചിക്കുന്നത്. ADGPക്കെതിരെ ആരോപണം ഉയർന്ന ശേഷം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടിരുന്നില്ല. നേരത്തെ PV anwar ആരോപണം ഉന്നയിച്ച അടുത്ത ദിവസം അദ്ദേഹം കോട്ടയത്ത് പോലീസ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുത്ത് അന്വേഷണം പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് വിവാദങ്ങൾ മറ്റു തലത്തിലേക്ക് മാറിയത്. പ്രത്യേകിച്ചും തൃശൂർ പൂരം കലക്കാൻ ADGP ഇടപെട്ടു എന്ന വാർത്ത ആദ്യം വരുന്നു. പിന്നീട് RSSന്റെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കളെ ADGP കണ്ടു. അത് മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി ദൂതുമായാണ് ADGP MR Ajith Kumar RSS നേതാക്കളെ കണ്ടതെന്ന വിമർശനമാണ് പ്രതിപക്ഷം, ആരോപണമാണ് പ്രതിപക്ഷം ഉന്നയിക്കുന്നത്. അതിനെ തുടർന്ന് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ നിലപാട് വ്യക്തമാക്കണമെന്ന ആവശ്യം പൊതുവിൽ ഉയർന്നു വന്നു. ആ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. മറ്റൊരു കാര്യമുള്ള, നാളെ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വേദി പങ്കിടുകയാണ്. അതായത് ഈ വിഷയം വന്ന ശേഷം ഇന്നലെ ഈ സർക്കാർ നടപടി വൈകുന്നതിൽ, അജിത് കുമാറിനെതിരെയുള്ള സർക്കാർ നടപടി വൈകുന്നതിൽ അതൃപ്തി പരസ്യമാക്കി MV Govindan രംഗത്ത് വന്നിരുന്നു. TP Ramakrishnan ഇടതുമുന്നണി കൺവീനറും നടപടി വേണമെന്ന തരത്തിലുള്ള പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഏതായാലും നാളെ കോവളം ഏരിയ കമ്മിറ്റി ഓഫീസ്, CPMന്റെ കോവളം ഏരിയ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും വേദി പങ്കെടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെയും മുഖ്യമന്ത്രി ഈ വിവാദങ്ങളിൽ പ്രതികരിച്ചേക്കും.
റൈറ്റ്, മുഖ്യമന്ത്രി നാളെയോ മറ്റന്നാളോ വാർത്താ സമ്മേളനം നടത്തിയേക്കും. ADGP-RSS കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഉണ്ടായേക്കുമെന്ന് തിരുവനന്തപുരം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു.